Hey guys, welcome back to my new vlog. ഇന്ന് രാവിലെ ഉണ്ടല്ലോ 9 മണിയായപ്പോ ഇവൻ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കോൾ ചെയ്തിട്ട് പറയാം, വേഗം പുറത്തേക്ക് ഇറങ്ങി, ഞാൻ വീട്ടിൽ നിന്ന് ബോറടിക്കുകയാണ്, ഇവിടെ വന്ന് ഇരിക്കാന്ന് പറഞ്ഞൊരു സ്വാമി വന്ന് ഇങ്ങോട്ട് വിളിച്ചോണ്ടുവന്നിട്ടുണ്ട്. പല്ല് വെച്ച് എല്ലാം കടിയുന്നുണ്ട്, ചപ്പാത്തി ആയിരുന്നു, ചപ്പാത്തി തിന്നില്ല ഞാൻ, കടി ചോറ് കഴിച്ചിട്ട് ഇങ്ങോട്ട് നയിച്ചു വന്നു. ഇവിടെ എല്ലാവരും നേരത്തെ ഇരിക്കുന്നുണ്ട്. ഇതാ ഒന്ന് അച്ചു, രണ്ട് ഇങ്ങണി, പിന്നെ മൂന്ന് നന്ദു, കുഞ്ഞാവ എല്ലാവരും ഉണ്ട്. ഇതാ മൊട്ട അവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്. മൊട്ട എന്ത് ഗെയിമാണ് കളി? എന്തേ കളിക്കണേ?
Free fire.
Free ഫയറോ? മൊട്ട ഫ്രീ ഫയർ കളി. എന്തോ free fire, full free fire തന്നെ കളിക്കണ്. പിടിച്ചോ ജിമ്മി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, മോളെ പിടിച്ചോ, വാ നീ വാ, മതി വാ, കം ജിമ്മി, ജിമ്മി മതി വാ വാ, ഏയ് വാ, മതി മതി. ഓ തന്നെ, ഗുഡ് ബൈ ഗുഡ് ബൈ. വീട്ടിൽ പൂച്ച എന്നാ ഒരു കുഴപ്പമില്ല. വീട്ടിൽ നിന്നൊക്കെ പൂച്ച വരികയാണെങ്കിൽ പൂച്ചിന്റെ അടുത്ത്, പൂച്ചക്ക് ഇവന്റെ അടുത്തേക്ക് വന്ന് കിടക്കുക. അപ്പൊ റോട്ടിന് അവിടെ നിന്ന് പൂച്ചനെ കാണുകയാണെങ്കിൽ അവൻ എന്താ വേഗം പോയി കടിക്കാനൊക്കെ പോണ്. എന്താ ജിമ്മി ഇങ്ങനെ വീട്ടിൽ നിന്നാണെങ്കിൽ കുട്ടികളല്ലേ, കുട്ടികളൊക്കെ പൂച്ചേന്റെ കുട്ടികളൊക്കെ വീട്ടിലല്ലേ. അപ്പൊ പൂച്ചേന്റെ കുട്ടികളെ ഇവന്റെ അടുത്തേക്ക് പോകുമ്പോ കടിക്കാന്ന് കളിക്കാനൊന്നുമല്ല, വെറുതെ കിടക്ക ഇവന്റെ അടുത്തേക്ക് പോവുള്ളൂ. തള്ള പൂച്ച വെറുതെ വന്നിട്ട് ഇവനൊക്കെ ഓടി വന്നിട്ട് മാതണം കാണാം. പ്രതികാരം വീട്ടാനെ ഒന്നിനെ റോട്ടിൽ കൂടെ കാണുമ്പോ ഒക്കെ ഓട്ടിക്കണേ. റോട്ടിൽ കൂടെ ഞങ്ങളെ വീട്ടിലെ പൂച്ചനെ കാണുമ്പോ ജിമ്മി ഓട്ടിക്കും. എന്താ നോക്ക്. അച്ഛൻ സ്വാമി ഇവിടുത്തെ മരം കൊണ്ടായല്ലോ. എന്താ സ്വാമി? സ്വാമി ഇത് എവിടെ രാവിലെ ഉണ്ടായി വലിയ മരം, അതൊക്കെ പൊട്ടിച്ച് വിറകിന് കൊണ്ടുപോകണം സ്വാമി. സ്വാമി വിറക് കൊണ്ടുപോകണം സ്വാമിയെ. എന്താ സ്വാമി, നമുക്കിന്ന് ഇവിടെ കുളിച്ചാലോ? ഇന്ന് തോട്ടി കുളിക്കാം, ഇന്ന് തോട്ടി കുളിക്കാം. എന്താ ആറ്റിറ്റ്യൂഡ് പോവോ? ഇന്നലെ തോട്ടി കുളിക്കാൻ നല്ല സുഖം ഉണ്ടടാ. ഞാൻ നല്ല തോട്ടിലെ കുളിച്ചേ. ആ പോടാ, അങ്ങോട്ട് ഞാനില്ല, അവിടെ കെട്ടിയിട്ടൊന്നുമില്ല. കെട്ടാണെങ്കിൽ സുഖം, കുളിച്ചാലേ ചൊറി പിടിക്കൂടാ. ആ കുരു ഇപ്പഴും പോയിട്ടില്ല എന്റെ കൈത്ത് കുരു ഒന്നും. ആ ഡാമിലൊന്നും പോണ്ട, അവിടെ ചൊറി പിടിക്കും. ഇവന്റെ വീട്ടിലേക്ക് ഈ സാധനം മറ്റേ എന്താ വിറകൊക്കെ കൊണ്ടുവച്ചിട്ടോ. എന്നിട്ട് ഇവന് പണ്ടത്തെ കുട്ടിക്കാലം ഓർമ്മയിലുണ്ട്. ഇവനാ ആ തെങ്ങ് തോട്ടത്ത് ഓടി കളിക്കണെന്ന്, തൊട്ടളി കളിക്കണെന്ന്. ഇവന് തെങ്ങ് തോട്ടത്ത് തൊട്ടളി കളിക്കണെന്ന്. വാ തൊട്ടളി കളിക്കാ. ഞാൻ ഏറ്റോ ഫസ്റ്റ്. കളിക്കാ അതില്ല, അവിടെ ഇതിട്ടോ ഒന്നാ. ആ മൊട്ട വാടാ കളിക്കാ. മാല നോക്കണം നിന്റെ മാല, നിന്റെ മാല മുട്ട നോക്കണം. കളിക്കാ. ഞാൻ ഫോണ് കണ്ടോണ്ടേ തെങ്ങ് തോട്ടത്ത് ഓടി കളിക്കാ. ഞാൻ നൈസാവും. വാ മൊട്ട വാടാ, വാ തെങ്ങ് തോട്ടത്ത് തൊട്ടടി കളിക്കാ.
എടാ, ഐഫോണിന്റെ ചാർജ് അല്ലേ? എന്താ തെങ്ങ് തൊട്ടത് തൊട്ടാലേക്കാൻ പോകുന്നു. ഞാൻ കുറച്ച് വെള്ളം കുടിക്കും. ഇവിടെ എടുത്ത് വെള്ളം ഉണ്ടായിരുന്നല്ലോ കുപ്പിയില്. ഞാൻ സാനിറ്റൈസർ എടുത്ത് കുടിച്ചേ. എണീറ്റിരിക്കണ്ടോ?
നീയല്ലേ കേച്ചറ്?
അന്നാ ഓട് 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 ഓട്.
ഉന്തല്ലേ ഉന്തല്ലേ ഉന്തല്ലേ.
ഞാൻ 10 വരെ ഇല്ല, പിന്നെ പൊട്ടിയാലും ഞാൻ അവിടെ ഊരിയൊക്കെ അത്.
എനിക്ക് ആ ചെരുപ്പ് തരോ?
വരികയാണേ, വരട്ടെ. ആ! സ്വാമി നസുല്ല് സ്വാമിയെ. കുഞ്ഞാ അങ്ങ് അപ്പുറത്തേക്ക് കേട്ടാ, അങ്ങോട്ടില്ല.
ജിമ്മി കളിക്കാൻ വരുമോ?
അറിയില്ല.
ജിമ്മീന്.
ആരാ ചേച്ചാർ? ആ.
ആ.
കേച്ചർ ആരാ?
കിച്ചട്ടെ.
ആ, കൈ, കൈ, കൈ. ദാ. ഓടാ അമ്മുട്ടെ. എന്നെ കിട്ടൂല, എന്നെ കിട്ടൂല. ഗൈസ്, ഞാനാണ് കേച്ചർ ഗൈസ്. എന്നെ അവൻ തൊട്ട് ഗൈസ്.
ഞാൻ കേട്ടോ സുജാണി.
ചെരുപ്പോ? അച്ഛന് മുണ്ട കഴിഞ്ഞു. അച്ഛനെ മുണ്ടാഴ്ച അച്ഛന്റെ മുണ്ട കഴിഞ്ഞു പോയിട്ടുണ്ടാവുന്ന്. തൊട്ട് മുട്ട.
ഉടനെ തൊട്ടു.
മുട്ട.
അസ്സലാമലൈക്കും. തൊട്ടു.
ആ.
ഫോൺ.
പിന്നെ ഞാൻ തന്നെ കേച്ചർ ഗൈസ്. ഇതാരാ? സുല്ലുന്നില്ല കേട്ടോ. തൊട്ട് ഓടിച്ചോ, ഓടിക്കാ എനിക്ക് ഇങ്ങനെയാ ഓടി ഓടി ഉണ്ടല്ലോ, കാലൊക്കെ ചൊറിയണേ.
ആരാ?
അത്ത സമയം മുണ്ടൊക്കെ വരില്ലോ.
ആ, അങ്ങോട്ട് ഇട്ടോ ചെരുപ്പടെ.
ചെരുപ്പ് നീയല്ലേ എടുത്തേ?
ഞാൻ അങ്ങോട്ട് ഇട്ടോ.
ആ കാട്ടിനുള്ളിലുണ്ടാവുമായിരിക്കും.
ഇത് കൂടെ അല്ലേ ഓടി വന്നേ?
കിട്ടി. അവന് കള്ളത്തരം പറഞ്ഞ അവന് ഓടി വരും കേട്ടോ. ഇതാരാ? ഇതാരാ? ഏ, ഇനി കൂടെ വരും. അതാ പോണ്, അതാ പോണ്, കേച്ചർ അതാ പോണ്. വാടാ, തൊടം വാടാ, തൊടം വാടാ ഇങ്ങോട്ട്. കേച്ചർ അവിടെ കിടന്നല്ലോ. കേച്ചർ കടന്നുറങ്ങി. ഏ, എടാ പിടിക്ക്. മുള്ള് മുള്ള്. വയ്യ, ഓടാൻ വയ്യ. പണ്ടത്തെ ഓർമ്മ ഉണ്ട് പറഞ്ഞിട്ട് കാട്ടിൽ കൊണ്ടുപോയി തള്ളിയിട്ട് ഇതൊക്കെ ചെറുപ്പകാലം ഓർമ്മ വരുന്നുണ്ട് പറഞ്ഞിട്ട് തെങ്ങ് തോട്ടത്തിൽ പോയി കളിച്ച്. ഓ, കാലൊക്കെ കുരു ചോറിന്നിട്ട് കാലൊക്കെ.
എനിക്കിവിടെ വരമ്പുലി ഉണ്ട്.
ആ, ആദ്യത്തെ കാല് ചൊറിയുണ്ട്. ഈ സാറ്റ് കളിക്കാം, നാ കളിക്കാം, ആ നൈസാവും. ആ, എണ്ണിച്ചിരിക്കാം, എണ്ണിച്ചിരിക്ക, എണ്ണിച്ചിരിക്ക. ഞാൻ എണ്ണ. എല്ലാരും വട്ടത്തിലേക്ക്. അസു കുസു അല്ല, എല്ലാരും റൗണ്ടിലേക്ക്. ആദി വട്ടത്തിലേക്ക്.
ചിമ്മിനി സീറ്റ്.
ഞാൻ എണ്ണ. വട്ടത്തിൽ വട്ടത്തിലോ?
അത്
ആ, വട്ടത്തിലേക്ക്, വട്ടത്തിലേക്ക്.
അത് മാത്രം അറിയുള്ളൂ.
കൂടി കൂടി കൂടി.
അത് അരമണിക്കൂർ കഴിയും. അറ്റി സെറ്റി ഞാൻ അതൊക്കെ അതല്ല. അറ്റി സെറ്റി മേരി ഡക്കം പൊക്കം അത്തിപ്പഴം കൊത്തി തിന്നു താ തമ്മ. അറ്റി സെറ്റി മേരി ഡക്കം പൊക്കം അത്തിപ്പഴം കൊത്തി തിന്നു താ തമ്മ. അറ്റി സെറ്റി മേരി ഡക്കം പൊക്കം അത്തിപ്പഴം കൊത്തി തിന്നു താ തമ്മ. അറ്റി സെറ്റി മേരി ഡക്കം പൊക്കം അത്തിപ്പഴം കൊത്തി തിന്നു താ തമ്മ. ഇവിടെ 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 ഡാൻസ് അടിക്കുക. ഓക്കെ.
ആരൗട്ട്?
അറ്റി സെറ്റി മേരി ഡക്കം പൊക്കം അത്തി പഴം കൊത്തി തിന്നു ത ത മ. അറ്റി സെറ്റി മേരി ഡക്കം പൊക്കം അത്തി പഴം കൊത്തി തിന്നു ത ത മ. അറ്റി സെറ്റി മേരി ഡക്കം പൊക്കം അത്തി പഴം കൊത്തി തിന്നു ത ത മ. അറ്റി സെറ്റി മേരി ഡക്കം പൊക്കം അത്തി പഴം കൊത്തി തിന്നു ത ത മ. അറ്റി സെറ്റി മേരി ഡക്കം പൊക്കം അത്തി പഴം കൊത്തി തിന്നു ത ത മ.
അവിടെ ഞാൻ ഫസ്റ്റ് ഏച്ചറാവൂലടാ. ഫസ്റ്റ് ഏച്ചർ ഞാനാണ് ഗൈസ്. ഓ ആ പെട്ട് ഞാൻ ഫസ്റ്റ് ഏച്ചറാവണ്ട വിചാരിച്ചാ. ഞാൻ തന്നെ എണ്ണി തിരിച്ച് ഞാൻ തന്നെ ഏച്ചറാവും ചെയ്ത്. എണ്ണാൻ പോവാണേ. 1, 3, 11, 12, 20, 21, 22, 23, 24, 26, 28, 30, 60, 40, 41, 42. ഞാൻ നമ്പറൊക്കെ എണ്ണി കഴിഞ്ഞ് ആരും കാണില്ല. ഒരു സിഗ്നൽ ഇടേ. ഇത്ര ആൾക്കാർ കണ്ടുപിടിച്ചിട്ടോ? മൂന്നാൾക്കാരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. മൊട്ട കള്ളക്കളി കളിക്കാം. മൊട്ട കള്ളക്കളി കളിച്ചു. മൊട്ട ഏച്ചറ് കളിച്ചിട്ടില്ലേ? അവിടെ പോയിട്ട് ഞാൻ പോണ്ട ഒരു സ്ഥലത്ത് പോയി ഒളിച്ചിക്കണേ. ഇപ്പോ 90 വരെ എണ്ണ. ആ, ചൊറിയണ് ചൊറിയണ് ഗൈസ്. എന്നെ കണ്ടുപിടിച്ച്. ആ, എന്തൊരു 10 വീടുണ്ട്. ആരോ സാറ്റടിച്ചിക്കണ്. കുഞ്ഞാ സാറ്റടിച്ച്. 10 വീടുണ്ട്. 10 വീടാ എണ്ണട്ടെ. പിന്നെ ആ എണ്ണണം 10 വട്ടം. അല്ല പിന്നെ എന്താ ഇത്? കളി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം നമ്മ സമയം എത്രയായി? 6:28. 6:28. എപ്പോ തുടങ്ങി അറിയോ? 5 മണിക്കോ 4 മണിക്കോ 3 മണിക്കോ തുടങ്ങിയ കളി. 6:28 ആയപ്പോ വന്നിക്കണേ. കാലില് മൊത്തം ചളിയാണ്. ഇനി പോയി കുളിക്കണം. ആ വേർത്ത് ഈ കമ്പി നൂരട്ടെ. എന്തത് മുടി കണ്ണ് തട്ടാതൊക്കെ വേണ്ടി ഞാൻ കമ്പി ഇട്ടേ. കുഴപ്പമില്ല. കൊല്ലൊരു ഗെയിം കളിയാ. പോയി കുളിക്കില്ലേ നിങ്ങളൊന്നും? നോക്ക്, കാലിന് മുട്ടിലൊക്കെ മുറിയായിട്ട്.
ഇതൊക്കെ.
എവിടെ കാട്ടുകൂടെ ഓടിക്കില്ലല്ലോ.
ഒക്കെ കഴിഞ്ഞ് ഇവിടെ കടകട. ഇനി ഒക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ കടകട. ഇനി ഇവിടെ കടകട.
അമ്മ ഓർത്താട്ട്.
ഞാൻ തോർത്തില്ല കിട്ടാ, തോർത്തില്ല.
താ.
വെള്ളല്ല, വെള്ളല്ല അവിടെ.
കുളിക്കാനോ?
തോട്ട് പോയി പോയി.
അന്നാ വേഗം വാ പൊട്ട, സമയാവുന്ന്. തോട്ട് പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. തോട്ട് പോയി മുങ്ങി ഒന്ന് കുളിച്ച് കേറിയിട്ട് വരാം. ഇപ്പൊ വീട്ടില് വെള്ളമില്ലാന്നൊക്കെ പറയണം അമ്മ. വീട്ടിൽ എത്ര ഒക്കെ കുളിക്കണമെന്ന് അറിയോ? ചളി എത്ര പോണെന്നറിയോ? തോട്ട് പോവാ, സോപ്പ് ഇടുക, ചകിരിട്ട് ഒരയ്ക്കുക, മണ്ണില് അധികം വെള്ളമൊന്നുമില്ല, മണ്ണ് കടന്ന് ഉരുളുക. കുളി കഴിഞ്ഞിട്ട് ഇതാ, കുളി കഴിഞ്ഞിട്ട് ഞാൻ ചോറ് കഴിച്ചിട്ടോ. ഇവന്മാരൊക്കെ അമ്പലത്തിൽ പോകുന്നു. ഇങ്ങോട്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്. ഇവനൊരു ഡൗട്ടാണ്, അമ്പലത്തിൽ പോണോ വേണ്ടെന്നൊരു ഡൗട്ടാണ്. നീ ഭയങ്കര തണുപ്പുണ്ട്.
ഭയങ്കര തണുപ്പ്.
ഞാൻ വീട്ടിൽ പോയിട്ട് ഇവന്മാരെ കൊണ്ടാക്കാൻ പോകുന്നില്ല. ഞാൻ വെറുതെ അങ്ങോട്ട് വന്നാ ഇവന്മാര് പോണ്. മറ്റേ സാമി ഉണ്ട്, സാമി മേലെ വരുന്നുണ്ട്. അവനും സാമിയും ഇവനും എല്ലാരും കൂടി ഇപ്പൊ പോവാൻ നിൽക്കുക കേട്ടോ. അവരൊക്കെ പോയി.
എങ്ങോട്ട്?
അവരൊക്കെ അമ്പലത്തിൽ പോയി. അതാ പോകുന്നത്.
അവരേതാ അവിടെ
നാളെ രാവിലെ എന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. നാളെ രാവിലെ അമ്പലത്തിൽ എല്ലാരും പോട്ടെ. ടാറ്റ.
ഇല്ല.
ഞാനല്ല, ഞാൻ നാളെ വരാം.
പോയിട്ടോ.
ആ ആ ആ ഹേ കുമ്പിടേ, ഏ കുമ്പിടേ, ഏ കുമ്പിടി അമ്പലത്തിൽ പോണ കുമ്പിടിയേ.
അസ്സലാമലൈക്കും.
ഏ
ഫ്രൂട്ട് കഴിക്കണ്ട.
കേറ്. ഫ്രീ ഫയർ അല്ലേ ഇങ്ങോട്ടെ? ഇല്ല.
അവിടെ ഞാനാ
അവരൊക്കെ അമ്പലത്തിൽ പോയി, പോയിക്കൂടെ നിനക്ക്?
ഞാൻ പോവില്ല.
എല്ലാവരും അമ്പലത്തിൽ പോയിട്ടുണ്ട്. പോണെന്നുണ്ടായിരുന്നു ഞാൻ, പക്ഷെ പോയില്ല. നാളെ എന്റെ ബർത്ത്ഡേ ആണ്. രാവിലെ പോണം, പിന്നെ വൈകുന്നേരം പോണം. ആ, അതൊക്കെ ഒരു മിനിറ്റ്. ഇപ്പൊ രാവിലെ ഇത് കഴിഞ്ഞ ഒരു 9 മണിയാകുമ്പോ ഇങ്ങോട്ട് തിരിച്ചു പോകും. 9 മണിയാകുമ്പോ അവിടെ കഴിയും. പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഒരു 10 മണിയാകുമ്പോ ഇങ്ങോട്ട് തിരിച്ചു വരും കേട്ടോ. നമ്മളെന്താ വ്ളോഗ് ഇത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ലൈക്ക്, സബ്സ്ക്രൈബ്, മാക്സിമം സപ്പോർട്ട്. നല്ല അടുത്തുള്ളതായിട്ട് നാളെ കാണാം. Tata, bye bye, see you.